ഇതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്കും കുട്ടികൾക്കും ചെയ്ത ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസാണ് പറയണത്. ഞാൻ ആദ്യമൊക്കെ റെഡിമെയ്ഡ് ഷർട്ടാണ് എടുത്തിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇതിന് ഞാൻ മക്കൾക്ക് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നെറ്റിൻ്റെ ഇങ്ങനത്തെ ഒരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഈ ക്ലോത്തിൻ്റെ പേരെന്താ എനിക്കറിയില്ല. ആൺകുട്ടികൾക്ക് ഷർട്ട് അടിക്കാൻ ഇങ്ങനത്തെ ഒരു ക്ലോത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ഹാഫ് സ്ലീവാണ് കുട്ടികൾക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കോളറിന് സ്റ്റിപ്പില്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനിതിന് പോക്കറ്റും ആഡ് ചെയ്തിട്ടില്ല. കാരണം ഇപ്പോഴത്തെ അധികം റെഡിമെയ്ഡ് ഡ്രസ്സിൽ നമുക്ക് പോക്കറ്റൊന്നും കാണില്ലല്ലോ. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം ഉണ്ടായിരുന്നില്ല, കാരണം ഒരുപാട് കസ്റ്റമർ ഇത് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്ത ഡ്രസ്സ് ഇതായിരുന്നു. ഇത് എന്താ സ്ട്രാപ്പ് മോഡൽ മാക്സി ഗൗണാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഇതിന് വേണ്ടിയിട്ടല്ല, അതിൻ്റെ മുന്നേ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് ഞങ്ങളെ കൂടെ ഫോട്ടോ എടുക്കാൻ പോലും ഇതാണ് ഇട്ടിരുന്നത്. പിന്നെ ഇത് 3 സ്റ്റെപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ 2 സ്റ്റെപ്പിൽ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് നെക്കിന് നമ്മൾ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇന്നർ യൂസ് ചെയ്യുന്ന രൂപത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ മോളെ ഡ്രസ്സ് കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതും ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈദിൻ്റെ മുന്നേ ചെയ്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതായിരുന്നു എൻ്റെ ഡ്രസ്സ്. ഇത് ആദ്യം എൻ്റെ അടുത്തൊരു റെഡിമെയ്ഡ് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ഫുള്ള് ലെങ്ത്തും പിന്നെ സ്ലീവൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിന് വർക്ക് ക്ലോത്തും ജോർജറ്റ് ക്ലോത്തൊക്കെ ഉപയോഗിച്ച് കണ്ടാണ് ഇതെങ്ങനെയാക്കി ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ നെക്ക് ചെയ്യണ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഇത് ഇതേ കളറിൽ ജോർജറ്റ് ക്ലോത്തും വർക്ക് നെറ്റ് ക്ലോത്തൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ തിരഞ്ഞു നോക്കി, എന്നിട്ടാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ പിന്നെ ഫുൾ ലെങ്ത്താക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മോൾക്ക് ഇതിനായിട്ട് ചെയ്തതല്ലായിരുന്നു, വേറെ ഞാൻ ഔട്ട്ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മോൾക്ക്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു ഞങ്ങളെ കൂടെ ഇതിനോൾ ഫോട്ടോ എടുത്തത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ ഈദിനെടുത്ത ഫോട്ടോസ്. മോളതൊരു ജോർജറ്റ് ക്ലോത്തായിരുന്നു 3.5 മീറ്ററിൽ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ആൺകുട്ടികളത് പിന്നെ ഒരു 1.5 മീറ്ററിലാണ് ഈ ക്ലോത്ത് വാങ്ങിയിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോസായിട്ട് പിന്നെ കാണാം.